താമരശ്ശേരിയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികൾക്ക് വിദ്യാർത്ഥികളുടെ ജാമ്യാപേക്ഷ തള്ളി. ഇവരെ കെയർ ഹോമിലേക്ക് മാറ്റി. ഇവർക്ക് പരിര ഇവർക്ക് പരീക്ഷ എഴുതാൻ അവസരം നൽകും. അതേസമയം അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെയും കൊലക്കുറ്റം ചുമത്തിയാണ് എഫ് I R തയ്യാറാക്കിയിരിക്കുന്നത്. പ്രതിപട്ടികയിലുള്ളവർ പ്രായപൂർത്തിയാകാത്തവരാണ്. നേരത്തെ കൊലപാതക ശ്രമത്തിനായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. വിദ്യാർത്ഥി മരണപ്പെട്ടതോടെ കൊലക്കുറ്റത്തിന് കേസെടുക്കുകയായിരുന്നു. മിഥുൻ പിള്ള ചേരുന്നു. മിഥുൻ, കൂടുതൽ വിവരങ്ങൾ.
രോഹിണി, വളരെ ദാരുണമായൊരു സംഭവമാണ് കഴിഞ്ഞ ദിവസം കോഴിക്കോട് താമരശ്ശേരിയിൽ നടന്നത്. സ്കൂളിലെ ചില തർക്കങ്ങൾ അത് പൊതുനിരത്തിലേക്ക് എത്തുകയും ഷഹബാസ് എന്ന വിദ്യാർത്ഥി മർദ്ദനമേറ്റ് മരണപ്പെടുകയും ചെയ്യുന്നൊരു സംഭവം. ഈ സംഭവത്തിലാണിപ്പോൾ Thamarassery police F I R register ചെയ്തിരിക്കുന്നത്. അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ കൊലക്കുറ്റത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. ഈ പ്രതിപ്പട്ടികയിലുള്ള അഞ്ചു പേരും പ്രായപൂർത്തിയാകാത്ത ആളുകളാണ്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസമാണ് താമരശ്ശേരി നഗരത്തിൽ വെച്ച് ഈ വിദ്യാർത്ഥി സംഘർഷം ഉണ്ടാവുകയും ആ സംഘർഷത്തിൽ തലയ്ക്ക് പരിക്കേറ്റ ഷഹബാസിനെ ഇന്നലെ വൈകിട്ടോടുകൂടി ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തത്. ഈ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച് ഈ കുട്ടിയുടെ ആരോഗ്യനില വഷളായ ഉടനെ തന്നെ പോലീസ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് കേസെടുത്തിരുന്നു. നേരത്തെ കൊലപാതക ശ്രമത്തിനായിരുന്നു ഈ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെയും കേസെടുത്തിരുന്നത്. ആ കേസെടുത്ത് അന്വേഷണം നടക്കുന്നതിനിടെയാണ് ഇന്ന് പുലർച്ചെ പന്ത്രണ്ടരയോടുകൂടി ഷഹബാസ് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് ഈ എഫ് I R മാറ്റുകയും ഈ അഞ്ച് വിദ്യാർത്ഥികൾക്കെതിരെ കൊലപാതക കുറ്റം ചുമത്തുകയുമായിരുന്നു. ഏതായാലും ഈ കേസും ഉടൻ തന്നെ ഈ കേസും അന്വേഷണം പൂർത്തിയാക്കി ഉടൻ റിപ്പോർട്ട് നൽകാനുള്ള നീക്കത്തിൽ തന്നെയാണ് പോലീസ് ഉള്ളത്. അതേസമയം ഈ കേസുമായി ബന്ധപ്പെട്ട് അഞ്ച് വിദ്യാർത്ഥികളുടെയും ജാമ്യാപേക്ഷ കോടതി തള്ളുകയുണ്ടായി. വിദ്യാർത്ഥികളെ കെയർ ഹോമിലേക്ക് മാറ്റാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ജുവനൈൽ ജസ്റ്റിസ് ബോർഡാണ് ഇവരുടെ ഈ അഞ്ച് വിദ്യാർത്ഥികളുടെയും ജാമ്യാപേക്ഷ തള്ളിക്കൊണ്ട് അല്പസമയം മുമ്പ് ഉത്തരവിറക്കിയത്. അന്വേഷണം പൂർത്തിയാക്കി ഉടൻ റിപ്പോർട്ട് നൽകാൻ rural S P Thamarassery S H ഒക്ക് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. ഈ അടിസ്ഥാ ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. ഈ കേസിൽ ഈ മർദ്ദന സംഭവവുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിദ്യാർത്ഥികൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ എസ് അന്വേഷണ ഉദ്യോഗസ്ഥൻ പരിശോധിക്കുകയും ചെയ്യുന്നുണ്ട്. രോഹിണി
മിഥുൻ, നമുക്കറിയാം ആദ്യം ഈ പ്രതിപട്ടികയിലുള്ളവർ പ്രായപൂർത്തിയാകാത്തവരായിരുന്നു. കൊലപാതക ശ്രമത്തിനായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് വിദ്യാർത്ഥി മരണപ്പെട്ടതോടെയാണല്ലോ കൊലക്കുറ്റത്തിന് കേസെടുത്തത്. എഫ് I ആറിലുള്ള ഉള്ളടക്കം എങ്ങനെയാണ്?
രോഹിണി നമുക്കറിയാം, ഈ പ്രതിപ്പട്ടികയിലുള്ള അഞ്ചു പേരും പ്രായപൂർത്തിയാകാത്ത ആളുകളായതുകൊണ്ട് തന്നെ ഈ എഫ് I ആറിന്റെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടില്ല. ഇവർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസ് ചുമത്തി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അത് തന്നെയാണ് എഫ് I ആറിലുള്ളത്. മാത്രമല്ല, ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച് മറ്റേതെങ്കിലും വിദ്യാർത്ഥികൾ ഈ സംഘർഷവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പോലീസ് പരിശോധിച്ച് വരികയാണ്.
കൊലക്കുറ്റത്തിന്റെ ബി എൻ എസിൽ ഉൾപ്പെടുന്ന മറ്റ് കൊലക്കുറ്റത്തിന്റെയും സംഘടിച്ച് അക്രമം നടത്തിയതടക്കം അടക്കമുള്ള വകുപ്പുകൾ ഇവർക്കെതിരെ ചുമത്തിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
ശരി
ആസൂത്രിതമായ ഒരു അക്രമമാണ് ഈ വിദ്യാർത്ഥിക്ക് നേരെ നടത്തിയെന്നൊരു വിലയിരുത്തൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ ഉള്ളത്. രോഹിണി.
ശരി മിഥുൻ. ഗോകുൽ കെ വേണുഗോപാലും ചേരുന്നുണ്ട്. ഗോകുൽ, താമരശ്ശേരിയിലെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ പ്രതികളായ അഞ്ച് വിദ്യാർത്ഥികളുടെയും ജാമ്യാപേക്ഷ തള്ളിയിരിക്കുകയാണ് ജുവനൈൽ ജസ്റ്റിസ് ബോർഡ്. ഇവരെ എന്തായാലും കെയർ ഹോമിലേക്ക് മാറ്റിയിട്ടുണ്ട്. മറ്റ് വിവരങ്ങൾ എങ്ങനെയാണ്?
ഇന്നലെ അഞ്ചു പേർക്കെതിരെയും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ഇവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് ഇന്നലെ തന്നെ ഇവരെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാക്കി. എന്നാൽ ഈ പറഞ്ഞതുപോലെ പതിനെട്ട് വയസ്സ് പൂർത്തിയാവാത്തതിനാൽ മാതാപിതാക്കൾക്കൊപ്പം പറഞ്ഞയക്കുകയും ഇന്ന് പതിനൊന്ന് മണിക്ക് ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പാകെ ഹാജരാകണമെന്നും പറയുകയായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പ്രതികളായിട്ടുള്ള കുറ്റാരോപിതരായിട്ടുള്ള അഞ്ചു പേരും ജുവനൈൽ ജസ്റ്റിസ് ബോർഡിന് മുമ്പ് ഹാജരായത്. ഇവരുടെ ജാമ്യാപേക്ഷ ഇപ്പോൾ തള്ളിയിരിക്കുകയാണ്. ഇവരെ കെയർ ഹോമിലേക്ക് മാറ്റും. പരീക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എഴുതുവാനുള്ള സംവിധാനം എന്താ എന്തായാലും ഉണ്ടാവും. പരീക്ഷ എഴുതാൻ അനുവദിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അഞ്ചു പേരാണ് പ്രതിപട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. ഈ അഞ്ചു പേരും Thamarassery government government vocational higher secondary സ്കൂളിലെ കുട്ടികളാണ്. അഞ്ചു പേർ ചേർന്നിട്ടാണ് ഇത്തരത്തിലൊരു ക്രൂരകൃത്യം നടപ്പിലാക്കിയത് എന്ന വിലയിരുത്തലാണ് അന്വേഷണ സംഘം ഉള്ളത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആയിട്ട് പുറത്തു വന്നിട്ടുള്ള ഓഡിയോ സന്ദേശങ്ങളിലും ഈ കുറ്റാരോപിതരായിട്ടുള്ള അഞ്ചു പേരും പറയുന്നുണ്ട്, നമ്മൾ അഞ്ചു പേർ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്, അവർ മുപ്പതോ നാൽപ്പതോ പേരുണ്ടായിട്ടും നമ്മളെ ഒന്നും ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്ന രീതിയിൽ ഇവർ ചെയ്ത ഈ പ്രവൃത്തിയെ വലിയ വീരസ്യം പോലെ പാടി പുകഴ്ത്തുന്ന ഓഡിയോ ക്ലിപ്പുകളും കാര്യങ്ങളൊക്കെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനാൽ തന്നെ ഈ അഞ്ചു പേർ കേന്ദ്രീകരിച്ചിട്ടാണ് പ്രധാനമായിട്ടും അന്വേഷണം മുന്നോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതേസമയത്ത് തന്നെ മുഹമ്മദ് ഷഹബാസിന്റെ ബന്ധുക്കളും നാട്ടുകാരായിട്ടുള്ള ചില ആളുകളും മറ്റു ചില ആരോപണങ്ങളൊക്കെ മുന്നോട്ടേക്ക് വെക്കുന്നുണ്ട്. പുറമേ നിന്നെത്തിയ ആളുകളൊക്കെ ഈ സംഘർഷത്തിന് കാരണമായിട്ടുണ്ട്, അവരുൾപ്പെടെയുള്ള ആളുകൾ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നൊരു പരാതി മുഹമ്മദ് ഷഹബാസിന്റെ കുടുംബത്തിനുണ്ട്. അത്തരത്തിലുള്ള അന്വേഷണം എന്തായാലും പുരോഗമിക്കും, നടന്നുകൊണ്ടിരിക്കും. മുഹമ്മദ് ഷഹബാസിന്റെ പോസ്റ്റ്മോർട്ടം നടപടികൾ ഏകദേശം പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും.
ശരി, ഗോകുൽ കെ വേണുഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.